പുന്നത്തുറ സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രോഗികളും പ്രായാധിക്യമുള്ളവരുമായ ഇടവക അംഗങ്ങൾക്കായി വിശുദ്ധ കുർബാനയും ക്രിസ്മസ് ആഘോഷവും നടത്തി. എല്ലാ ആഴ്ചകളിലും പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ള 200-ഓളം വൃദ്ധജനങ്ങളാണ് ഞായറാഴ്ച നടന്ന വിശുദ്ധ കുർബാനയിലും ആഘോഷ ചടങ്ങുകളിലും പങ്കെടുത്തത്. വീടുകളിൽ നിന്നും ബന്ധുക്കളോടൊപ്പമാണ് ഇവർ പള്ളിയിലെത്തിയത്. മുതിർന്നവർ എല്ലാവരെയും ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ ഡീപോൾ സൊസൈറ്റി അംഗങ്ങളും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഉച്ചകഴിഞ്ഞ് 3-ന് ഫാദർ മജോ വാഴക്കാലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ ജോബി കാച്ചനോലിക്കൽ സന്ദേശം നൽകി. ഫാദർ തോമസ് താഴത്തുവട്ടം സന്നിഹിതനായിരുന്നു. വിൻസെന്റ് ഡീപോൾ സൊസൈറ്റി അതിരൂപത പ്രസിഡന്റ് ടോം നന്ദികുന്നൽ, യൂണിറ്റ് പ്രസിഡന്റ് കുര്യൻ രാമച്ചനാട്ട്, സെക്രട്ടറി സാബു വയലിൽ, ജോസ് പൂവലിൽ, അനൂപ് കണിയാലിൽ, ജോസ് മാവേലിൽ, ജോൺ വയലിൽ, ഷാജി കളപ്പുര തുടങ്ങിയവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്ന വൃദ്ധജനങ്ങൾക്ക് പരസ്പരം കാണാനും സൗഹൃദം പങ്കുവയ്ക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും കഴിഞ്ഞത് ഏറെ ആഹ്ലാദം പകർന്നു നൽകി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചായ സൽക്കാരവും ഒരുക്കിയിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ക്രിസ്മസ് സമ്മാനങ്ങളും നൽകി.
മണിപ്പൂക്കൾ പെരുകിടും പുന്നത്തുറ പള്ളി ഞങ്ങളെ കാത്തരുളേണം. ഞങ്ങളെ കാത്തരുളേണം.